ഏഷ്യയിലെ കാർ നിർമ്മാതാക്കളിൽ നാലാം സ്ഥാനവും ലോകത്തിൽ തന്നെ വാഹന നിർമ്മാതാക്കളിൽ 17-ാം സ്ഥാനവും ലോകത്തിലെ 500-ൽ പരം മികച്ച ബ്രാൻഡുകളിൽ 60-ാം സ്ഥാനത്തിലുള്ള ഒരു ഇന്ത്യൻ കമ്പനിയാണ് tata Group. ഇന്ത്യയുടെ അഭിമാന കമ്പനിയായ ടാറ്റ ഗ്രൂപ്പിന്റെ ചരിത്രം ഒന്ന് നോക്കാം. onlive malayalamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. 1945-ൽ റോഡ് റോളറുകളും ലോക്കോമോട്ടീവ് വാഹനങ്ങളുമായി നിരത്തിലിറങ്ങിയ ടാറ്റ കമ്പനിയുടെ പേര് Tata Engineering and Locomotive Company Limited എന്നായിരുന്നു. 1954-ൽ ജർമ്മനിയിലെ ഡൈംലർ ബെൻസുമായി കൂടിച്ചേർന്ന് ഹെവി ട്രക്കുകളുടെ നിർമ്മാണവും തുടങ്ങി. അതുകൊണ്ടാണ് പഴയ ടാറ്റ വാഹനങ്ങളിൽ ബെൻസിന്റെ ലോഗോ കാണാൻ സാധിക്കുന്നത്. ബെൻസുമായുള്ള ടാറ്റയുടെ ഈ ബന്ധം വളരെയധികം കാലം നീണ്ടുനിന്നില്ല. 1969-ൽ ഡൈംലർ ബെൻസുമായുള്ള ബന്ധം ടാറ്റ അവസാനിപ്പിച്ചു. ടാറ്റ കമ്പനി സ്വന്തമായി കമേഴ്ഷ്യൽ വാഹനങ്ങളുടെ നിർമ്മാണം തുടങ്ങി. 1991-ൽ ടാറ്റ സിയറ എന്ന കാർ പുറത്തിറക്കുന്നതിലൂടെ പാസഞ്ചർ കാറുകളുടെ നിർമ്മാണവും ടാറ്റ കമ്പനി തുടങ്ങി. ടാറ്റയുടെ ചരിത്രത്തിൽ ഇത് നല്ലൊരു ചുവടുവെപ്പായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. ടാറ്റ സിയറയുടെ വിജയത്തിനോടൊപ്പം തന്നെ 1992-ൽ ടാറ്റ എസ്റ്റേറ്റ് എന്ന വാഹനം പുറത്തിറക്കിയതോടെ ടാറ്റ കമ്പനി ജനശ്രദ്ധ നേടിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷം 1994-ൽ പുറത്തിറക്കിയ ടാറ്റ സുമോ ഇന്നും ജനപ്രീതി കുറയാത്ത ഒരു വണ്ടി തന്നെയാണ്. സുമോ എന്ന പേരിന്റെ പിന്നിലുള്ള രഹസ്യവും ടാറ്റ സുമോയുടെ പ്രസിദ്ധി കൂട്ടിയിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ആർക്കിടെക്റ്റും ടാറ്റ എഞ്ചിനീയറിംഗ് ആൻഡ് ലോക്കോമോട്ടീവ് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവുമായ സുമന്ത് മോൽഗോക്കർ എന്നയാളുടെ പേരിൽ നിന്നാണ് സുമോ എന്ന പേര് വന്നത്. ടാറ്റ കമ്പനിയുടെ വളർച്ചയുടെ പിന്നിലുള്ള അധ്വാനത്തിനുള്ള സമ്മാനമായിരുന്നു ടാറ്റ സുമോ എന്ന പേര്. 1994-ൽ പുറത്തിറക്കിയ ടാറ്റ സുമോയുടെ ഉത്പാദനം 2019-ലാണ് നിർത്തിവെച്ചത്. ഈ വിജയങ്ങളെല്ലാം മുന്നിൽ കണ്ട് ടാറ്റ കമ്പനി 1998-ൽ ജപ്പാൻ കാർ നിർമ്മാതാക്കളെ അമ്പരിപ്പിച്ചുകൊണ്ട് ടാറ്റ സഫാരി എന്ന SUV വാഹനം പുറത്തിറക്കുന്നു. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ SUV വാഹനമായിരുന്നു. ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി സ്പെഷ്യൽ ടാറ്റ സഫാരിയും നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം 1998-ൽ ടാറ്റ കമ്പനി ടാറ്റ ഇൻഡിക എന്ന കാറും പുറത്തിറക്കി. ഒരൊറ്റ ദിവസം കൊണ്ട് 1 ലക്ഷം കാർ ബുക്ക് ചെയ്ത റെക്കോർഡ് ഇൻഡിക കാറിനുണ്ടെങ്കിലും മറ്റു കാറുകളെ പോലെ ഇൻഡിക വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ കാർ നിർമ്മാണ കമ്പനി വളരെയധികം പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ടാറ്റ കാർ നിർമ്മാണ കമ്പനിയെ വിൽക്കാൻ തീരുമാനിച്ചു. ടാറ്റയുടെ കാർ നിർമ്മാണ കമ്പനിയെ വാങ്ങിക്കാൻ അമേരിക്കയുടെ പ്രസിദ്ധ കമ്പനിയായ ഫോർഡ് താൽപര്യമറിയിച്ചു. ഇതിന്റെ ഭാഗമായി ചർച്ച നടത്താൻ ഫോർഡ് കമ്പനിയുടെ ആസ്ഥാനത്തെത്തിയ രത്തൻ ടാറ്റയോട് ടാറ്റയുടെ ടെക്നോളജിയേക്കാൾ 10 വർഷം മുന്നിലാണ് ഞങ്ങളെന്നും കാർ നിർമ്മാണത്തെക്കുറിച്ചൊന്നും അറിയാത്ത നിങ്ങളോട് കാണിക്കുന്ന ഔദാര്യമാണിതെന്നും ഫോർഡിന്റെ തലവൻ വില്യം ക്ലേ ഫോർഡ് പറഞ്ഞു. എന്നാൽ ഈ അവമാനത്തിനെ ആവേശമായി എടുത്തുകൊണ്ട് കാർ നിർമ്മാണ കമ്പനിയെ തന്നെ വിൽക്കാൻ ഒരുങ്ങിയിരുന്ന tata Group ഇൻഡിക്കയുടെ എല്ലാ പോരായ്മകളെയും നികത്തിക്കൊണ്ട് ഇൻഡിക്ക V2 എന്ന ഡീസൽ കാർ പുറത്തിറക്കി. അത് ടാറ്റ കമ്പനിയുടെ ഒരൊന്നൊന്നര തിരിച്ചുവരവ് തന്നെയായിരുന്നു. കാറുകൾക്ക് പുറമെ കമേർഷ്യൽ വാഹനങ്ങൾക്കും ടാറ്റ കമ്പനി ശ്രദ്ധ കൊടുത്തു. 6 ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റഴിച്ച ടാറ്റ 407 എന്ന പിക്കപ്പിനെ മറികടക്കാൻ ഇന്ന് ഇതുവരെ ഒരു കമ്പനിയുടെ പിക്കപ്പ് വാഹനങ്ങൾക്കും സാധിച്ചിട്ടില്ല. 2004-ൽ കൊറിയൻ കമ്പനിയായ ഡേവുഡ് ടാറ്റ കമ്പനി സ്വന്തമാക്കി. ഇതുകൊണ്ട് തന്നെ ഹെവി ട്രക്ക് മാനുഫാക്ചറിംഗിലൂടെ tata Group ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെട്ടു. ട്രക്കുകളെ പോലെ തന്നെ ടാറ്റ ബസ്സുകളുടെ മാനുഫാക്ചറിംഗിലും മുമ്പന്തിയിലായിരുന്നു. 2008-ൽ ബ്രസീലിയൻ ബസ് ബോഡി നിർമ്മാതാക്കളായ മാർക്കോ പോളോയുമായി ടാറ്റ കമ്പനി കൂടിച്ചേരുന്നു. അതുപോലെ തന്നെ സ്പെയിനിലെ ഏറ്റവും വലിയ ബസ് ബോഡി നിർമ്മാതാക്കളായ ഹിസ്പാനോ കമ്പനിയോട് കൂടി ചേർന്നതോടെ ടാറ്റയുടെ ബസ്സുകൾ ഇന്റർനാഷണൽ ലെവലിൽ പ്രസിദ്ധി നേടിത്തുടങ്ങി. ഇതിനിടെയാണ് 2008-ൽ ടാറ്റ നാനോ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വില കുറഞ്ഞ കാർ ടാറ്റ കമ്പനി പുറത്തിറക്കിയത്. ടാറ്റ നാനോ പുറത്തിറക്കിയ അതേ വർഷത്തിൽ ടാറ്റയുടെ ചരിത്രത്തിൽ പുതിയൊരു സംഭവം അരങ്ങേറി. 2008-ൽ ഫോർഡ് കമ്പനി വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വന്നു. ഈ സമയത്ത് ഫോർഡ് കമ്പനി അവരുടെ ജാഗ്വാർ, ലാൻഡ് റോവർ കമ്പനികളെ വിൽക്കാൻ തീരുമാനിച്ചു. മികച്ച വില തന്നെ വാഗ്ദാനം ചെയ്ത് JLR കമ്പനിയെ വാങ്ങിക്കുന്നതിലൂടെ രത്തൻ ടാറ്റ മധുരപ്രതികാരം വീട്ടി. ഒരു കാലത്ത് കാർ നിർമ്മാണത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് അപമാനിച്ചു വിട്ട will Ford Ratan ടാറ്റയ്ക്ക് മുന്നിൽ തലകുനിച്ചു നിന്നു. അന്ന് ഫോർഡ് പുച്ഛിച്ചു തള്ളിയിരുന്ന ഇൻഡിക്ക അതുവരെ 10 ലക്ഷത്തിലേറെ കാറുകളെയാണ് വിറ്റഴിച്ചിരുന്നത്. ഒരു രാജ്യത്തിന്റെ വാർഷിക വരുമാനത്തിനേക്കാൾ വിറ്റുവരവുള്ള കമ്പനിയാണ് tata Group. ഇന്ത്യയിലെ ടോപ്പ് 10 സേഫസ്റ്റ് കാറുകളിൽ 3 കാറുകൾ ടാറ്റ കമ്പനിയുടേതാണ്. Tata Motors, Tata Consultancy Services, Tata Steel, Titan, Jaguar Land Rover, Tata Power, Taj Hotels, Tata Technologies, Air India ഇങ്ങനെ പല മേഖലകളിലൂടെ ടാറ്റ കമ്പനിയുടെ ബിസിനസ് സാമ്രാജ്യം വളരെ വലുതാണ്. കൊറോണ കാലത്ത് ടാറ്റ കമ്പനി ചെയ്ത സേവനങ്ങൾ മാതൃകാപരമാണ്. ടാറ്റ കമ്പനി അവരുടെ വരുമാനത്തിലെ 66% ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതുപോലെ ടാറ്റ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങൾ ഇനിയുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.